പ്രിയമുള്ളവരെ, സുപ്രീം കോടതിയിൽ പലതവണ കേസ് പറഞ്ഞു നടന്നിട്ടും യാതൊരു കാരണവശാലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ യോജിക്കാത്തത് കാരണം നമ്മളുടെ വിദ്യാർത്ഥികളുടെ ഭാവി എല്ലാ ദിവസവും അനിശ്ചിതത്തിൽ നിന്ന് അനിശ്ചിതത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം കേരളത്തിലെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾ, ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും VC-മാരുടെ നിയമനം വഴിമുട്ടി നിൽക്കുകയാണ്. ഗവർണറുടെ പാനലിൽ നിന്ന് സതീഷ് പ്രിയാചന്ദ്രനെ സിസ തോമസിനെ നിയമിക്കണമെന്നാണ് ഗവർണറുടെ നിർദ്ദേശം. പക്ഷേ നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് ഡോക്ടർ സതീഷ് ചന്ദ്രനെയും സിജി ഗോപിനാഥിനെയും MS രാജശ്രീയും ഇവരുടെ മൂന്ന് പേരുടെയും പക്കൽ മൂന്ന് പേരിൽ ആരെങ്കിലും രണ്ടുപേരെ നിയമിക്കണമെന്നാണ്. സിസ തോമസിനെ ഈ പിണറായി വിജയൻ കണ്ടെടുത്താൽ കണ്ടുകൂടാ. പിണറായി വിജയൻ അങ്ങനെയാണല്ലേ, അയാൾക്ക് ശത്രുത തോന്നാത്ത മനുഷ്യരെ ചുരുക്കമാണ്. എന്നാൽ ശത്രുത തോന്നുന്നവരെ കൊന്ന് കൊല വിളിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം. നമുക്ക് TM ജേക്കബിനെ അറിയാം, സോറി TM ജേക്കബല്ല, തോമസ് ജേക്കബ്. അദ്ദേഹം DGP ആയി റിട്ടയർഡ് ചെയ്തിട്ട് 10 പൈസ പോലും സർക്കാർ ആനുകൂല്യം കൊടുക്കാതിട്ട് പീഡിപ്പിച്ച് അദ്ദേഹം ഇപ്പോൾ RSSലെ സംഘ പരിവാറായി നടക്കുകയാണ്. അതുപോലാണ് സിസ തോമസ്. സിസ തോമസും റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞ് ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ പിടിച്ചു വെച്ച് വൈരം പുലർത്തുന്ന ആളാണ്. ഈ പിണറായി വിജയൻ എന്ന് പറയുന്നതേ ഒരു വൈരജീവിയാണ്, ഒരു വൈരജീവി. ഈ വൈരജീവി ബദ്ധവൈരികളെപ്പോലെയാണ്, ശത്രുക്കളെ പോലെയാണ് മനുഷ്യരെ കാണുന്നത്. വെറും ശത്രുക്കളാണ്, ജനങ്ങൾ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ തന്നെയാണല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം ഈ കേരളത്തിന്റെ എല്ലാ നിലകളിലും എല്ലായിടത്തും അടിച്ചേൽപ്പിക്കണം. നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉദ്യോഗാർത്ഥികളിൽ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ വന്ന് സമരം ചെയ്താൽ അവർക്ക് ജോലി കൊടുക്കുകയല്ല, സഖാക്കളെയും സഖാത്തികളെയും എല്ലാം ഒഴിവുള്ളിടത്ത് കുത്തിത്തിരുകി വെക്കും. അങ്ങനെയുള്ളടത്തൊരു PSCയുടെ ആവശ്യം പോലുമില്ല. PSCയിൽ കുറേ എന്താ സഖാക്കളെ കുത്തിത്തിരുകി ലക്ഷക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് വർഷം തോറും ചിലവഴിച്ചുകൊണ്ടിരിക്കുക. ഒരാവശ്യവുമില്ല. സഖാക്കളെ നിയമിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ അതായത് ഉദ്യോഗാർത്ഥികളുടെ നിയമനം തടയാനാണ് PSC അയാൾ നോക്കുകുത്തിയാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മറുവശത്ത് ഗവർണർ മോശക്കാരനല്ല, RSSകാരെയെല്ലാം എങ്ങനെയും കുത്തിത്തിരിക്കണം. അതാണ് ഗവർണർക്ക് കിട്ടിയ അവസരം ഉപയോഗിച്ച് ഗവർണർ നിൽക്കുന്നത്. അപ്പോൾ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിന്ന് വാളെടുത്ത് യുദ്ധം ചെയ്യുന്നൊരവസ്ഥയിലാണ്. എങ്ങനെ നമ്മുടെ നാട് മുന്നോട്ട് പോകും? എങ്ങനെ നാടിന്റെ പുരോഗതി ഉണ്ടാകും? നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കി അവരുടെ ഭാവി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണോ കേരളീയ ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ഒരു ഗവൺമെൻറ്റിൽ നമുക്ക് കിട്ടേണ്ടത്? അത് നമുക്ക് കിട്ടുന്നില്ല. അതെന്തുകൊണ്ട് കിട്ടുന്നില്ല? ഇവർക്ക് രാഷ്ട്രീയ നിയമനങ്ങൾ, ജനങ്ങളോട് യാതൊരു താല്പര്യമോ ജനകീയ പുരോഗതിക്ക് വേണ്ടിയോ അല്ല അവർ ഭരിക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതും. അവരവരുടെ സഖാക്കൾക്കും വോട്ടിനും വേണ്ടി മാത്രമാണ്. വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ ഒരേ ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം, ഗവർണറുടെ ലക്ഷ്യം. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് ഭരണം പിടിച്ചെടുക്കണം. അതിനാണല്ലോ അദ്ദേഹത്തെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്. മോദി നിയമിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ രണ്ടു കൂട്ടരുമുള്ള ഈ ബലാബലത്തിൽ ഇപ്പോൾ അവസാനം സുപ്രീം കോടതി ഒരു തീരുമാനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ സമവായത്തിലെത്തി ഈ ഭരിക്കാൻ കഴിയത്തില്ലെങ്കിൽ കുട്ടികളുടെ ഭാവി അപകടത്തിലാക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിക്കും ഇനി അവിടെ ആരെ നിയമിക്കണം, ആര് VC ആകണമെന്ന്. അങ്ങനൊരു തീരുമാനം സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ആരിവിടെ കേരളത്തിൽ സർവകലാശാലകളെ, നമ്മുടെ വിദ്യാർത്ഥികളെ, അവരുടെ ഭാവിയെ മുന്നോട്ട് പോകാൻ ആരാണ് അവരെ സഹായിക്കുന്നത്? ഗവർണറാണോ, മുഖ്യമന്ത്രിയാണോ, സുപ്രീം കോടതിയാണോ? ഈ രീതി മുന്നോട്ട് പോകുന്നെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കേണ്ട ആവശ്യമില്ല. കോടതികൾ ഇവിടെ ഭരിക്കുന്നതാണ് നീതി നടപ്പാകാനും നമ്മുടെ നാടിനും നല്ലതാണ്. അതുകൊണ്ട് ഈ ജനാധിപത്യ ജനകീയ രാഷ്ട്രീയ വഞ്ചനാപരമായ പക്ഷപാതപരമായ ഭരണം അവസാനിപ്പിച്ച് കോടതികൾ ഭരിക്കുന്ന ഒരു ജനാധിപത്യ ഭരണം ഈ നാട്ടിൽ വരണമെന്ന് വളരെ വിനീതമായി, അതാണ് ഇതിലും നല്ലതെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.